നമുക്കിന്നൊരു രസം ഉണ്ടാക്കിയാലോ? രസം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ cooking പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് മാത്രമേ രസം ഉണ്ടാക്കാൻ അറിയാൻ പറ്റാതെയുള്ളൂ. അതൊക്കെ നമ്മുടെ ബേസിക് recipes ആണ്, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന recipes ആണ്. അപ്പൊ ഞാൻ ഇതിനു മുന്നേ നമ്മൾ rasam powder ചേർത്തിട്ടുണ്ടാക്കുന്ന രസത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ പരിപ്പ് വേവിച്ചിട്ട് പരിപ്പ് വേവിച്ച വെള്ളം ചേർത്തുണ്ടാക്കുന്ന രസമുണ്ട്, ആ രീതിയിലുള്ള രസം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തക്കാളി ചേർക്കാതെയുള്ള രസം. നമ്മൾ ആദ്യം ചെയ്ത രസം രണ്ടും തക്കാളി ചേർത്തിട്ടുള്ള രസമാണ്. അപ്പോൾ ഇത് തക്കാളി ചേർക്കാതെ, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ തക്കാളി ചേർക്കാതെയാണ് രസം ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് പിന്നീടാണ് ഓരോരുത്തരും ഓരോ Ingredients ചേർത്ത് ചേർത്ത് തക്കാളിയൊക്കെ ചേർത്ത് രസം ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോ എല്ലാവരും തക്കാളി ചേർത്തിട്ട് മാത്രമേ രസം ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പി, രസത്തിന്റെ റെസിപ്പി തന്നെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ആ ഒരു സെയിം റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. തക്കാളി ഒന്നും ചേർക്കാതെ നമ്മൾ ബാക്കിയുള്ള Ingredients എല്ലാം പൊടിച്ചും എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുള്ള രീതിയിലുള്ള രസം. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആകുന്ന Ingredients ഉപയോഗിച്ച് തന്നെയാണ് ഈ രസം ചെയ്യുന്നത്. പിന്നെ രസത്തില് മധുരം ചേർത്താലേ പെർഫെക്റ്റ് ആവുള്ളൂ. മധുരം ചേർക്കുന്ന കാര്യം പറയുമ്പോൾ എല്ലാവർക്കും, കുറെ ആളുകൾക്കത് ഇഷ്ടാവും, കുറെ ആളുകൾക്ക് മധുരം ചേർക്കാന്ന് പറയുമ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രസം, നമുക്ക് നമ്മുടെ രസത്തിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മുഴുവൻ കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ട്രഡീഷണൽ രീതിയിൽ രസം ഉണ്ടാക്കുമ്പോൾ മുഴുവൻ കുരുമുളക് തന്നെ യൂസ് ചെയ്യുക. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് ആവില്ല. നമ്മളിതിൽ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഉലുവപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ മുഴുവനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മല്ലി എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ പൊടി ചേർക്കുന്നത് കൊണ്ട് ഉലുവ ഒരു നാലഞ്ചെണ്ണം മതി, അധികം വേണ്ട. ജീരകം, കടുക്, ഉലുവ പൊടിച്ചത്, ഉലുവ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കായമാണ്. കായവും ഇതുപോലെ തന്നെ കട്ടയായിട്ടുള്ള കായമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കായത്തിൻ്റെ പൊടിയല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ടക്കായം ഇല്ലാന്നുണ്ടെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള Ingredients, നമ്മളിതിൽ മുളക് പൊടിക്ക് പകരം മുളകാണ് യൂസ് ചെയ്യുന്നത്, വറ്റൽ മുളക്. അതുപോലെ തന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് മല്ലിയില. പിന്നെ ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല. തക്കാളി ചേർക്കാത്ത രീതിയിലാണ് ഈ രസം ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വാളൻപുളി. വാളൻപുളി ഞാനിപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്, നമുക്ക് പിഴിഞ്ഞെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് ആദ്യം കുരുമുളകും, ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് നിങ്ങൾ അളവ് വ്യത്യാസം വരുത്തുക. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്സ്, നല്ല ജീരകം മുക്കാൽ ടീസ്പൂണാണ് നല്ല ജീരകം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മല്ലി, മുഴുവൻ മല്ലി രണ്ട് ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്തിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള Ingredients ചേർക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയും മുളകും എല്ലാം ചേർത്തിട്ട് ഒരുമിച്ച് ക്രഷ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്രഷ് ആയി കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുരുമുളകൊന്നും ചതഞ്ഞു വരുന്നതിന് മുന്നേ തന്നെ ഉള്ളിയൊക്കെ അരഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ രീതിയിൽ ആദ്യം ഇത് ക്രഷ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മല്ലിയും ജീരകവും കുരുമുളകും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയൊക്കെ പൊട്ടി തുടങ്ങി, കുരുമുളക് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് വറ്റൽമുളകാണ് ചേർക്കാൻ പോകുന്നത്. ഇതെല്ലാം നിങ്ങളുടെ എരിവനുസരിച്ച് അളവ് വ്യത്യാസം വരുത്തുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ രസം പൊടി ഉണ്ടാക്കി വെച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രസം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ രസം പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് ഈ വറ്റൽമുളകും ചേർത്ത് ഒന്നുകൂടി ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും ക്രഷ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, ഇതെല്ലാം മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ വറ്റൽമുളകും കുരുമുളകും ജീരകവും എല്ലാം മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം ഇത് കല്ലിൽ ചതച്ചെടുത്ത് ഒരുമിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഏറ്റവും easy നമുക്ക് മിക്സിയിൽ ക്രഷ് ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മളെല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതഞ്ഞ് വരണം. കണ്ടോ, ഫൈനായിട്ട് അരഞ്ഞു പോയിട്ടില്ല, പക്ഷെ തരിതരിപ്പായിട്ട് ചതഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ രസം ഉണ്ടാക്കുന്ന പോലെ മൺചട്ടിയിലാണ് രസം ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ മൺചട്ടിയിലാണ് രസം ഉണ്ടാക്കിയിരുന്നത്. രസം മാത്രമല്ല സാമ്പാറൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടിയിലായതുകൊണ്ട് ചട്ടിയിൽ നിന്ന് നന്നായിട്ട് ഇങ്ങനെ പുക പൊങ്ങി വരും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ചൂടാവുന്നതും ചട്ടി ചൂടാവുന്നതും അനുസരിച്ച് പുക വന്നുകൊണ്ടിരിക്കും. ഇതിലേക്ക് നമുക്ക് ആദ്യം കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാലഞ്ച് ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ ഉലുവ ചേർക്കുക, ഇല്ലെങ്കിൽ ഉലുവ കരിഞ്ഞു പോവും. ഇപ്പോൾ നമ്മൾ ചേർത്ത ഉലുവയുടെയും കളറൊക്കെ മാറി ഉലുവയും കുക്കായി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർക്കാം.
അതുപോലെ തന്നെ നമ്മൾ ഈ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സി ചേർക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നമ്മൾ കറിവേപ്പില ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, എങ്കിലും കുറച്ച് കറിവേപ്പില ഇതുപോലെ ചേർക്കാം. നിങ്ങൾക്ക് തക്കാളി ചേർത്തിട്ടുള്ള രസമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വഴന്ന് കുക്കായി വരുമ്പോൾ തക്കാളി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ തക്കാളി ചേർക്കുന്നില്ല. തക്കാളി ചേർത്തിട്ടുള്ള രസം നേരത്തെ ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് രസത്തിൻ്റെ തന്നെ. നമ്മൾ ഇതുപോലെ കുറച്ച് Ingredients ചതച്ച് ചേർത്തിട്ടുള്ള രസം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ rasam പൗഡർ യൂസ് ചെയ്തിട്ടുള്ള രസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തക്കാളി ചേർക്കാതെയുള്ള രസം ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുക്കായി വരണം. അപ്പോൾ നമ്മളിതുപോലെ എണ്ണയിൽ വഴറ്റുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ rasam പൗഡർ ചേർത്തിട്ട് വഴറ്റുകയാണെങ്കിലും അതുപോലെ തന്നെ ഈ മസാലകളെല്ലാം വഴറ്റുമ്പോഴാണെങ്കിലും ആ ജീരകവും മല്ലിയും എല്ലാം ചേർത്ത് ചതച്ചെടുത്തതിൻ്റെ നല്ലൊരു മണം വരും. അപ്പോൾ ഈ രസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ ദിവസം ഇരുന്നാലും മോശമായി പോവാത്തൊരു റെസിപ്പിയാണ്. നമ്മളൊന്ന് ഇന്നിപ്പോൾ രസം ഉണ്ടാക്കുകയാണ്, നമ്മൾ നാളെ ഉപയോഗിച്ചു, അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് ചൂടാക്കുക. നന്നായിട്ടൊന്ന് ആവി വരുന്നത് വരെ ഇളക്കി ചൂടാക്കി എടുക്കുക. അതിനുശേഷം പുറത്ത് തന്നെ വച്ചിരിക്കുക, കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രസത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതുപോലെ പിടിച്ചൊക്കെ വരും കേട്ടോ ചട്ടിയുടെ സൈഡിലൊക്കെ. അപ്പോൾ അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് വെക്കുക. നിങ്ങളിപ്പോൾ പുളി അരിച്ചാണ് ചേർക്കുന്നതെങ്കിൽ ഒരരിപ്പയിൽ കൂടെ അരിച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. ഞാൻ പാത്രം കഴുകാൻ മടി വിചാരിച്ചിട്ട് അരിപ്പയിൽ കൂടി പുളി അരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ ഡയറക്റ്റ് കയ്യിലൊന്ന് പിടിച്ചിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. മല്ലിയില നമുക്ക് ഇപ്പോഴും ചേർക്കാം, അതുപോലെ തന്നെ രസം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനവും ചേർക്കാം. അപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് പതുക്കെ ഒന്ന് മുറിച്ച് ചേർക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കായം, കായം ഒരു പീസാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഉലുവപ്പൊടിയാണ്. അപ്പോൾ ഉലുവപ്പൊടി അധികം ചേർക്കരുത്, കയ്പായി പോവും. നമ്മൾ ഉലുവ ചേർത്തതാണ്. ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രസത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക.
ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ബാച്ചിലേഴ്സിനാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ രസത്തിൽ ഒരു പീസ് ശർക്കര ചേർക്കാം. ഞാനപ്പോൾ അത് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പറയാതിരുന്ന എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ എല്ലാ രസവും എങ്ങനെ രസം ഉണ്ടാക്കിയാലും അതിൽ മധുരം ചേർക്കാറുണ്ട്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർക്കാൻ പോവാണ്. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്തിട്ട് ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രസത്തിന് എത്ര ക്വാണ്ടിറ്റി രസം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. നമ്മൾ പരിപ്പിൻ്റെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന രസമാണെങ്കിൽ അധിക ദിവസം ഇരിക്കില്ല കേട്ടോ, വേഗം മോശമായി പോകും ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വന്നത് മധുരം ചേർക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ശർക്കര ചേർക്കാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം. എനിക്ക് എപ്പോഴും കമൻസ് വരാറുണ്ട്, ദാ വീണ്ടും പഞ്ചസാര അല്ലെങ്കിൽ ദാ വീണ്ടും മധുരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ രസവും സാമ്പാറും ഉണ്ടാക്കുമ്പോൾ ശർക്കര ചേർത്താലേ പെർഫെക്റ്റ് ആവുള്ളൂ. അത് താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഒഴിവാക്കാം, താല്പര്യമുള്ള ആളുകൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ശർക്കര ചേർക്കാം. ഇപ്പോൾ നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം. രസം തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ശർക്കര ചേർക്കാം. അപ്പോൾ പുളി ചെക്ക് ചെയ്യുക. പുളി ചെക്ക് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കുക. പുളി കുറവാണെങ്കിൽ പുളിയാണ് ആദ്യം ചേർക്കേണ്ടത്. പുളി കുറച്ച് മുന്നിലാണെങ്കിൽ മാത്രമേ നമ്മൾ ആദ്യം ശർക്കര ചേർക്കാൻ പാടുള്ളൂ. ഈ സമയമാകുമ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യുക. പുളി കൂടുതലാണെങ്കിൽ ശർക്കര ആഡ് ചെയ്യാം. പുളി കുറവാണെങ്കിൽ പുളി കുറച്ചുകൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ശർക്കര ചേർക്കാണ്. ഇതൊക്കെ പ്രത്യേകിച്ച് അളവ് പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ ചേർക്കുന്ന ശർക്കരയ്ക്കോ പഞ്ചസാരയ്ക്കോ ഒക്കെ അളവ് പറയാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് വ്യത്യാസം വരുത്തുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ശർക്കര ഒന്ന് മെൽറ്റായി തുടങ്ങുന്നുണ്ട്. ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ച് പുളി മുന്നിലാണ്, ഉപ്പ് കുറവാണ്, എരിവൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി ശർക്കരയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് മധുരമുള്ള രസമാണ് ഇഷ്ടം. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചേർക്കാം. സാമ്പാറാണെങ്കിലും നമ്മൾ ഇഡലിയുടെയൊക്കെ കൂടെ കഴിക്കുമ്പോൾ മധുരമുള്ള സാമ്പാറല്ലേ കഴിക്കാൻ ടേസ്റ്റ്. ആ ചെറിയ മധുരം, ഒരുപാട് മധുരമല്ല കേട്ടോ, ചെറിയൊരു മധുരം പുളിയെല്ലാം കൂടി വരുമ്പോഴാണ് അത് കറക്റ്റ് ടേസ്റ്റ് ആവുന്നത്. ഇപ്പോൾ നമ്മുടെ രസം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം കുറയ്ക്കുകയാണ്, അടച്ചു വയ്ക്കുന്നു. ഇനി ഇത് അവിടെ ഇരുന്ന് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി അഞ്ച് മിനിറ്റ് തിളയ്ക്കട്ടെ. ഇടയ്ക്ക് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം, ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രസമായതുകൊണ്ട്. ഇപ്പോൾ നമ്മുടെ രസം അഞ്ച് മിനിറ്റായി ലോ ഫ്ലെയിമിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി തുറക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ചേർത്തിരുന്ന കായൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു പീസ് നമുക്കിനി കായത്തിൽ കാണാനുള്ളൂ. ബാക്കി കായം മെൽറ്റ് ആയി കഴിഞ്ഞു. രസം തുറക്കുമ്പോൾ തന്നെ നല്ല കായത്തിൻ്റെയും ആ മസാലകളുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ രസത്തിൻ്റെ പരിപാടി. അപ്പോൾ ഉപ്പ് കറക്റ്റാണോ നോക്കുക, മധുരം കറക്റ്റാണോ നോക്കുക, പുളി കറക്റ്റാണോ നോക്കുക. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആക്കിയിട്ട് മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് രസം ചൂട് മാറിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ചേർക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചേർത്തു എന്നേ ഉള്ളൂ. ഇതുപോലെയാണ് സാധാരണ രസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചേർക്കാറുള്ളത്. ഇനിയിപ്പോൾ ഇത് അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് ചൂട് മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് രസം ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഈ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആവി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, കംപ്ലീറ്റ് തുറന്നു വെച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ ചൂട് കുറയണമെന്നുണ്ടെങ്കിൽ ഈ ആവി ഒന്ന് പോകണ്ടേ, അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് ഗ്യാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ രസം എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ചൂട് മാറിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ രസത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ചില റെസിപ്പികൾ നമ്മൾ ചൂടോടെ കഴിക്കാൻ പറയും, ചില റെസിപ്പികൾ നമ്മൾ ചൂട് മാറിയിട്ട് കഴിക്കാൻ പറയും. രസമൊക്കെ ആണെങ്കിൽ ചൂട് മാറിയിട്ട് കഴിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ രസം ചൂടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ട് മൂന്ന് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും ചൂട് കുറഞ്ഞപ്പോൾ കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. വല്ലാതെ രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ മറ്റുള്ള കറികൾ പോലെ കുറുകിയിരിക്കുന്നതല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ രസം ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതുപോലെ തന്നെ സാധാരണ നമ്മൾ തക്കാളി ചേർക്കുന്ന രസത്തിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായൊരു ടേസ്റ്റ്. തക്കാളി ചേർത്തിട്ടുള്ള രസമാകുമ്പോൾ തക്കാളിയുടെ പുളി നമ്മൾ ഇന്ന് രസം ഉണ്ടാക്കിയാലും നാളെ ആകുമ്പോൾ തക്കാളിയുടെ പുളി നാളെ ആകുമ്പോൾ അത് കൂടി വന്നിട്ട് കുറച്ചുകൂടി പുളി വരും നാളത്തേക്ക് ഇരിക്കുമ്പോൾ. ഇതങ്ങനെ പുളി കൂടി പോവില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പികൾ നിങ്ങൾ cooking ഇഷ്ടമുള്ള മറ്റുള്ള ആളുകൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.